Hello guys, welcome back Kutty Dhyanu vlog. അപ്പം ഞങ്ങളിന്ന് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് എല്ലാം ഇവിടെ ചെന്ന് ചങ്ങനാശ്ശേരി ജസ്റ്റ് ഒന്ന് പർച്ചേസിങ്ങും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇതേ നമ്മുടെ ചന്തയുടെ അങ്ങോട്ട് പോകുന്ന എസ്എമ്മിന്റെ ബാക്കിലായിട്ടൊരു ബ്യൂട്ടി പാർലർ ഉണ്ട് കേട്ടോ. പേര് ഞാൻ മറന്നുപോയി, കാരണം എന്റെ ഫ്രണ്ടാണ് അവിടെ ത്രെഡിങ്ങും ഫേഷ്യലായിട്ട് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് കൂട്ടിന് പോയതാണ് കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ. കിടുവാണ്, കുറേ ചെടികൾ, നല്ല രസമാണ് കേട്ടോ. പണ്ടത്തെ നമ്മുടെ ബിഗ് ബിയുടെയൊക്കെ സിനിമയിലെ ആ ഒരു വീട് പോലൊക്കെ എനിക്ക് തോന്നി. അതിനുശേഷം ഞങ്ങൾ എസ്എമ്മിൽ കയറിയിട്ട് വിഷുവിന്റെ കളക്ഷൻസും കാര്യങ്ങളും, പിന്നെ ഞങ്ങൾക്ക് ടോപ്പ് നോക്കണമായിരുന്നു, നോക്കി, പക്ഷെ നമുക്ക് കിട്ടിയില്ല. അവിടെ നമ്മൾ വീണ്ടും ഇറങ്ങിയിട്ട് നമ്മൾ PSP അതിന് തൊട്ടിപ്പുറത്തുണ്ട്. ആ കൊച്ചാണ് നമ്മുടെ സബ്സ്ക്രൈബറാണ്, ജസ്റ്റ് ഹായ് ഒക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ അവിടെ നമുക്ക് ഉദ്ദേശിച്ച കളക്ഷൻ നമുക്ക് കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വേറൊരു കടയിൽ കയറി, എന്തായാലും നമുക്ക് കിട്ടി, ടോപ്പ് കിട്ടി. നമ്മളങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെരുപ്പും കാര്യങ്ങളും നോക്കണമായിരുന്നു. അതിനുശേഷം നമ്മളതെല്ലാം നോക്കിയതിന് ശേഷം നമ്മൾ ട്രെൻഡ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി. കുറേ നാളെ ട്രെൻഡ്സിൽ പോയിട്ട്. അപ്പോൾ അതിന്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ, ടോപ്സൊക്കെ, ക്രോപ്പ് ടോപ്സിന്റെ ഒത്തിരി കളക്ഷൻസ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. 499 ഒക്കെ അഫോർഡബിൾ ആയിട്ടുള്ള കുറേ ടോപ്പുകൾ വന്നിട്ടുണ്ട്.
കാറ്റ് കൊള്ളാൻ.
വീണ്ടും നമുക്ക് വീണ്ടും നമ്മൾ എസ്എമ്മിൽ വന്നു. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. Thanks for watching.